മുക്കത്ത് നിന്നും മഞ്ചേരിയിലേക്ക് കഴിഞ്ഞ ദിവസം പോകുമ്പോൾ കണ്ട ഒരു accident ആണ് കേട്ടത്. ഇത് വേറൊരു വാഹനവുമായിട്ട് തട്ടിയതൊന്നുമല്ല. ഈ കാറ് നേരെ വന്നിട്ട് അവിടേക്ക് ഓവർ സ്പീഡ് കാരണം ഉണ്ടാവും, കാരണം ആ റോഡ് വന്ന് സ്ലിപ്പായതാണ്. നേരെ ഇതാക്കണം കിടക്കുന്നത് അപ്പുറത്തെ സൈഡിലേക്ക്. വേറെ വാഹനമൊന്നും ആ ടൈമിന് ആ ഏരിയ ഇല്ലാത്തതുകൊണ്ട് accident, വലിയ accident ഒന്നും നടന്നില്ല. അതുപോലെ തന്നെ കുറച്ച് അങ്ങോട്ട് പോയപ്പോഴാണ് ഈ ഒരു accident കാണുന്നത് കേട്ടോ. ഈ ഒരു accident പറഞ്ഞാൽ ഒരു കാനയിലേക്കാണ് വണ്ടി മറിഞ്ഞിട്ടുള്ളത്, കാറ്. ആ ടയറൊക്കെ നോക്കിയാൽ കാണാം എന്താ സ്ഥിതിന്ന്. പിന്നെ ഇതിലുള്ള ആൾക്കാരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞ്. ഒക്കെ ഞാൻ പോകുന്ന ആ ഒരു ടൈമിലാണ് കുറേ accident. അന്ന് നടന്ന ഫസ്റ്റ് ആക്സിഡൻറ്റിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴാണ് ഇത്. ഈ ടൈമിന് പറഞ്ഞാൽ നല്ല മഴ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ മഴ പെയ്യുന്ന ടൈമായിരുന്നു. ആ ടൈമിലാണ് ഈ ഒരു accident കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് കണ്ടില്ലേ, ബൈക്കിൽ പായസമൊക്കെ ആയിട്ട് പോവാണ്. ഇത് പിന്നെ ബൈക്കും കാറും തമ്മിലുള്ളൊരു ആക്സിഡൻ്റാണ്. ഇവരൊരു ഓട്ടോറിക്ഷയിൽ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ഈ റോഡും ഇപ്പോഴത്തെ മഴയും, അതുകൊണ്ട് വാഹനം സൂക്ഷിച്ച് മെല്ലെ പോകും.